നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷൻ കൊല്ലം ജില്ലാ കമ്മിറ്റി കുട്ടികൾക്ക് പഠന സാമഗ്രികളും തയ്യൽ മെഷീനും ലാപ്ടോപ്പും വിതരണം നടത്തി. അഞ്ചലിൽ നടന്ന സ്കൂൾ കിറ്റുകളുടെ വിതരണം കെ പി സി സി secretary Jyothikumar Chamakkala നിർവഹിച്ചു.
ഈ നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷൻ നേതൃത്വത്തിൽ കഴിഞ്ഞ കുറെ നാളുകളായി വിവിധ മേഖലകളിലുള്ളവരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ആദ്യം തയ്യൽ മെഷീന്റെ വിതരണം ആരംഭിച്ചു. അതിനുശേഷം സ്ത്രീകൾക്ക് അവരുടെ ഉന്നമനത്തിന് വേണ്ടി പകുതി വിലയ്ക്ക് ടൂ വീലറുകൾ വിതരണം ചെയ്തു. ഇപ്പോൾ കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് എൽ കെ ജിയിൽ പഠിക്കുന്ന കുട്ടികളിൽ തുടങ്ങി സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വരെ പഠനോപകരണങ്ങൾ പകുതി വിലയ്ക്ക് അഥവാ അതിൽ കുറഞ്ഞ വിലയ്ക്ക് വിതരണം ചെയ്യുന്നു. ഒപ്പം ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുള്ള കുട്ടികൾക്ക് സഹായകരമാകത്തക്ക രീതിയിൽ എച്ച് പിയുടെ ലാപ്ടോപ്പ് പകുതിയിലധികം തുകയ്ക്ക് വിതരണം ചെയ്യുന്നു.
തയ്യൽ മെഷീനുകളുടെ വിതരണം തടിക്കാട് ചീഫ് ഇമാം അൻവർ മന്നാനിയും എച്ച് പി ലാപ്ടോപ്പുകളുടെ വിതരണം ആനന്ദഭവൻ central school chairman advocate G സുരേന്ദ്രനും നിർവഹിച്ചു. സന്നദ്ധ സംഘടനകളുടെ ക്രൗഡ് ഫണ്ട് ഉപയോഗിച്ചാണ് സ്കൂൾ കുട്ടികൾക്ക് കിറ്റുകൾ വിതരണം ചെയ്തത്. ഉദ്ഘാടന സമ്മേളനത്തിൽ സായി ട്രസ്റ്റ് അംഗം പ്രൊഫസർ അബ്ദുൾ സഫീർ അധ്യക്ഷനായിരുന്നു. എൻ ജി ഒ കോൺഫെഡറേഷൻ കൊല്ലം ജില്ലാ കോർഡിനേറ്റർ അഡ്വക്കേറ്റ് വി എസ് റാണ ആമുഖ പ്രഭാഷണം നടത്തി. നന്മ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ സുരേഷ് കുമാർ, ഗാന്ധി ദർശൻ കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറി ഗിരീഷ് വയല, അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ പ്രസിഡന്റ് മൊയ്തു അഞ്ചൽ, ഇന്ദിര ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രതിനിധി തൗഫിക് തടിക്കാട് എന്നിവർ സംസാരിച്ചു. News bureau, Anchal.